ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയാണ്. ആദ്യം കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം.
പൂവിന്റെ അഴകേറും തങ്കപ്പൂതൂനാരി ഹാജറ.
അതൊന്ന് വഴറ്റി കൊടുക്കാം.
കിളിച്ചിലുള്ള
അപ്പോൾ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഹാജറ ദൂതരിബ്രാഹിം
അതിലേക്ക് പച്ചമുളക്, വേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഹാജറ.
എന്നിട്ടെല്ലാം കൂടി വഴറ്റി കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
തൂമങ്ക ഹാജറ അഹദായ നാഥനെ
വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ. ഞാൻ രാത്രി കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ടതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ഇളക്കി കൊടുക്കാം.
ചരിത്രത്തിലുണ്ട് ഹാജറ. സ്വഫ മർവ കഥയിലും ബീവി ഹാജറ.
പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം
അപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ട്.
അഴകേറും തങ്കപ്പൂതൂനാരി
എന്നിട്ട് നമുക്ക് കടലക്കറി വേവിച്ചെടുക്കാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ.
വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കടലക്കറി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആദ്യം വേവിച്ച് വെച്ച് അതിലേക്ക് കറി അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ. സ്മരണയാണെന്നും ദീനിൽ.